പതിനേഴാം വയസ്സിൽ സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന നടിയാണ് മഞ്ജു വാര്യർ. പിന്നീട് സല്ലാപം എന്ന ചിത്രത്തിലെ നായിക കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയയായി മാറുകയായിരുന്നു. അതിനുശേഷം ഏകദേശം ഇരുപതോളം മലയാള സിനിമകളിൽ മൂന്ന് വർഷത്തെ കാലയളവിൽ വ്യത്യസ്തമായ ഒട്ടേറെ നായിക കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജു മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമാക്കി. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അഭിനയം നിർത്തിയെങ്കിലും രണ്ടായിരത്തി പതിനാലിൽ how old are you എന്ന സിനിമയിലൂടെ മഞ്ജു സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ നടൻ ബൈജുവിനെ കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു വാര്യർ. എപ്പോഴാണ് കണ്ടതെന്നോ പരിചയപ്പെട്ടതെന്നോ തനിക്ക് ഓർമ്മയില്ലെന്നും പക്ഷേ ഇന്ന് ഒരു ആവശ്യം വന്നാലോ അല്ലെങ്കിൽ ആവശ്യമില്ലെങ്കിലും വെറുതെ വിളിച്ച് സംസാരിക്കാൻ തോന്നുന്നയാളാണ് ബൈജുവെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. സിനിമയ്ക്കും അപ്പുറത്താണ് ആ ബന്ധമെന്നും സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധമെന്നും മഞ്ജു വാര്യർ കൂട്ടിച്ചേർത്തു. അമൃത ടി വിയിലെ ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ. എപ്പോഴാണ് കണ്ടതെന്നോ എപ്പോഴാണ് പരിചയപ്പെട്ടതെന്നോ എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇന്ന് ഒരു ആവശ്യം വന്നാലോ അല്ലെങ്കിൽ ഒരു ആവശ്യമില്ലെങ്കിൽ പോലും വെറുതെയെങ്കിലും വിളിച്ച് സംസാരിക്കാൻ തോന്നുന്ന ആളാണ്. സിനിമക്കൊക്കെ അപ്പുറത്താണ് ആ ബന്ധം എന്ന് എനിക്ക് തോന്നുന്നു. സിനിമയുടെ പേരിലോ അല്ലെങ്കിൽ ഒന്നിച്ച് അഭിനയിച്ചതിന്റെ പേരിലോ അല്ല ആ ബന്ധം എന്നാണ് മഞ്ജു വാര്യർ പറയുന്നത്. മലയാളത്തിലെ സിനിമാ സീരിയൽ നടനാണ് ബൈജു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോന്റെ മണിയൻ പിള്ള അഥവാ മണിയൻ പിള്ള എന്ന സിനിമയിലൂടെ ശ്രദ്ധേയനായി. പിന്നീട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. ചില സിനിമകളിൽ വില്ലൻ വേഷവും കൈകാര്യം ചെയ്തിട്ടുണ്ട്.